സ്വഭാവ രൂപീകരണത്തിന് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. വാപ്പയും ഉമ്മയും പരസ്പരം കലഹിച്ചും ഡാഷിന്റെ മോനെ ഡാഷിന്റെ മോളെ എന്ന് വിളിച്ചു വിളിച്ചു വിളിച്ച് അത് കേട്ടു വളരുന്ന മകനും നാളെ വാപ്പയെ വിളിക്കും ഡാഷിന്റെ മോനെ എന്ന്. അത് ഇവരുടെ ഒരു രീതിയാ. ജനറ്റിക്സ് അത്ര പെട്ടെന്നൊന്നും തൂത്താൽ മാറുന്ന സംഗതിയല്ല.
ഞങ്ങളാരും കല്ലിനെയല്ല പ്രാർത്ഥിക്കുന്നത്. ആ മസ്ജിദിനെ വലം വയ്ക്കുന്നത് തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാ, ഏകദൈവ ആരാധനയുടെ തൽബിയത്ത് ചൊല്ലിക്കൊണ്ടാ.
അതായത് ഇവർക്ക് കഅബയെ വലം വെക്കാം, യോനിക്കല്ലിനെ ചുംബിക്കാം, അങ്ങനെയുള്ള ടീംസാണ് മറ്റുള്ളവരുടെ വിശ്വാസത്തെ കയറി മേയുന്നത്. മനസ്സിലായോ? അതിനും അവൻ മറുപടി പറയുന്നുണ്ട് കേട്ടോ.
അല്ലാതെ ഞങ്ങളാരും കല്ലിനോടല്ല പ്രാർത്ഥിക്കുന്നത്. ആ മസ്ജിദിന്, ആ കെട്ടിടത്തിന് മുകളിൽ ചവിട്ടിക്കയറി നിന്നുകൊണ്ടാണ് ഞങ്ങള് വർഷാവർഷം അത് കഴുകി വൃത്തിയാക്കുന്നത്. നീയൊക്കെ നിന്റെയൊക്കെ ആരാധിക്കുന്ന കല്ലിന്റെ പുറത്ത് ചവിട്ടിക്കയറി നിന്ന് കഴുകി വൃത്തിയാക്കൂ? ഇല്ലല്ലോ. അതാണ് നമ്മളും നീങ്ങൾക്കും തമ്മിലുള്ള വ്യത്യാസം. പിന്നെന്താ ശിശുഭോഗിയോ? എടാ മൈരേ, ആദ്യം ഏജ് ഓഫ് കൺസെന്റ് എന്ന് പറയുന്ന ഒരു സാധനം എന്താണെന്ന് മനസ്സിലാക്കണം. അതിന് നിനക്ക് വിവരം ബോധം ഉണ്ടോ എന്ന് എനിക്കറിയത്തില്ല. അതൊന്ന് സെർച്ച് ചെയ്ത് നോക്കണം ChatGPT-യിലോ അല്ലെങ്കിൽ ഗൂഗിളിലോ ഒക്കെ. ഈ കാലത്ത് പോലും ഏജ് ഓഫ് കൺസെന്റ് 10ഉം 12ഉം 11ഉം ഒക്കെയാ പറയുന്നത്. അപ്പോഴാ 1400 വർഷം മുമ്പ് നടന്ന ഒരു കല്യാണം പൊക്കിക്കൊണ്ട് നടക്കുന്നത്. ഇപ്പോഴത്തെ കാലത്ത് പോലും വികസിത രാജ്യങ്ങളിൽ ഈ 12ഉം 10ഉം 11ഉം ഒക്കെ പറയുന്ന അമുസ്ലിം രാഷ്ട്രങ്ങളുണ്ട്. പിന്നെന്താ കൊള്ളമുതലോ? അള്ളാഹു കൊള്ളമുതലാന്നോ? അതൊന്നും മനസ്സിലായില്ല. അതെന്തുവന്ന് അതെന്താ മനസ്സിലായില്ല, ഒന്ന് പറഞ്ഞു തന്നെ, ക്ലിയർ ആക്കി തന്നെ, അതിനുള്ള മറുപടി തരാം ഇപ്പം തന്നെ. തിരിച്ച് നിന്റെ മതത്തെ പറ്റിയുള്ള പൊട്ടൻ മതം ഉണ്ടല്ലോ, മിത്തുകളുടെ മതം ഉണ്ടല്ലോ, കുറെ പൊട്ടൻ കല്ലുകളും ഒക്കെ വെച്ച് ആരാധിക്കുന്നത്. അതിനെക്കുറിച്ച് ചോദിച്ചാൽ നീ ബബ്ബ അടിക്കും. ഞങ്ങൾക്ക് എല്ലാത്തിനും ഉത്തരവുണ്ട്. അതാണ് ഞങ്ങളും നീയും തമ്മിലുള്ള വ്യത്യാസം. നീ എന്ത് വേണമെങ്കിലും ഞങ്ങളുടെ മതത്തെ പറ്റി ചോദിച്ചോ, ഞങ്ങളൊക്കെ അതിനെല്ലാം കൃത്യമായിട്ടുള്ള മറുപടി ഞങ്ങൾ തരും. ഞങ്ങളുടെ കയ്യിലുണ്ട്. കാരണം ഞങ്ങളുടെ മതം സത്യം, ബാക്കിയെല്ലാം തെറ്റാന്ന് ഞങ്ങൾക്ക് അടിയുറച്ച വിശ്വാസമുണ്ട്.
ആഹാ, സൂപ്പർ.
ഞങ്ങൾ കല്ലിനെയൊന്നുമല്ല ആരാധിക്കുന്നത്. കല്ലും കുറെ കല്ലും മനുഷ്യന്മാർ കല്ലി കൊത്തിയെടുത്ത ആൺപെൺ രൂപങ്ങളെയല്ല ഞങ്ങൾ ആരാധിക്കുന്നത്. മനസ്സിലായോടാ പൊലയാടി മോനെ? അള്ളാഹു പ്രാർത്ഥിച്ച ഉത്തരം നൽകും. അള്ളാഹു പ്രാർത്ഥിച്ചിട്ടാ ഉത്തരം നൽകുന്ന എല്ലാവർക്കും. എൻ്റെ ജീവിതത്തിൽ തന്നെ എനിക്ക് തന്നെ അനുഭവമുണ്ട്, പ്രാർത്ഥിച്ചിട്ട് എനിക്ക് ഉത്തരം ലഭിച്ചത്, ഞാൻ രക്ഷപ്പെട്ടത്. അതേപോലെ എത്ര എത്ര മനുഷ്യര് ഒരു കാഫിറാണെങ്കിൽ പോലും ദൈവമേ എന്ന് വിളിച്ച് ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ച അള്ളാഹു ഉത്തരം കൊടുക്കും. നീ ഇങ്ങനെ കല്ലുകൾക്ക് വേണ്ടിയിട്ട് കൊട്ടേഷൻ എടുക്കാൻ നടക്കാതെ ഞങ്ങളും നിന്നെ പോലുള്ള നിന്റെ സഹജീവിയാന്ന് ആദ്യം മനസ്സിലാകുക. അതിനുള്ള ബോധം വേണം.
ഓ മാസ്.
മനസ്സിലായില്ലേ? അല്ലാതെ ഈ പൊട്ടൻ കല്ലുകൾക്ക് വേണ്ടിയിട്ട് നടക്കാതെ, പൊട്ടൻ കഥകളല്ല, പൊട്ടൻ മിത്തുകൾ, കുറെ പുസ്തകം ഉണ്ടല്ലോ, എടുത്ത് വായിച്ചു നോക്കണം അതൊക്കെ ഒന്ന്. നെറ്റിൽ ഇപ്പൊ കിട്ടും, ഓൺലൈനിലെല്ലാം എന്നറിയാൻ പറ്റും. ഓരോരോ ലീലകൾ, ശിവന്റെയൊക്കെ കഥകൾ കേട്ട കഴിഞ്ഞാൽ ഞെട്ടിപ്പോകുന്ന കഥകളാണ്. ബ്രഹ്മാവിന്റെ, ശിവന്റെയൊക്കെ, കൃഷ്ണന്റെ കുറെ കഥകളുണ്ടല്ലോ, പൊട്ടൻ കഥകൾ. അതൊക്കെ ഒന്ന് എടുത്തു വെച്ചൊന്ന് അറിഞ്ഞു നോക്കണം, ഇപ്പൊ മനസ്സിലാക്കാം.
ഈ കല്ലുകൾക്ക് വേണ്ടിയിട്ടേ കൂടെ ജീവിക്കുന്ന സഹജീവികളെ പന്നിയായിട്ടും പട്ടിയായിട്ടും ഒക്കെ കാണാതെ മനുഷ്യനായിട്ട് കാണുക. പന്നിയെ വരെ ആരാധിക്കുന്നവരല്ലേ നീയൊക്കെ? പന്നിക്ക് വരെ ക്ഷേത്രങ്ങൾ പണിഞ്ഞ് പന്നിയെ വരെ ആരാധിക്കുന്നവരല്ലേ കേരളത്തിലെ നീയൊക്കെ? പന്നിയൂരെന്ന് പറയുന്ന സ്ഥലത്ത് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കാം അതൊക്കെ കേട്ടോ. പിന്നെ പന്നിയുടെ രൂപവും മനുഷ്യന്റെ തലയും പന്നിയുടെ തലയും മനുഷ്യന്റെ ഉടലും ഒക്കെ ഉള്ള ഏതോ ഒരു ദൈവം ഉണ്ടല്ലോ നിനക്ക്, അതിന്റെ അതൊക്കെ ഒന്ന് നോക്കടാ. നീയൊക്കെ എല്ലാത്തിനും ആരാധിക്കുന്ന തീട്ടം വരെ നീയൊക്കെ ആരാധിക്കുന്ന ആളാ. തീട്ടം വരെ, തീട്ടത്തിന് വരെ ദൈവം ഉണ്ടെന്ന് പറയും വേണമെങ്കിൽ. അത്രയ്ക്ക് അറപ്പില്ലാത്തവന്മാരാ ചെറ്റകൾ. പൊ-ലയാടി മോന് കല്ലിനെ പറഞ്ഞത് പിടിച്ചില്ലെന്നോ? രാവിലെ തന്നെ കൊട്ടേഷൻ, കല്ലിന് വേണ്ടി കൊട്ടേഷൻ എടുത്തോണ്ട് വന്നയാ. കൂടെ ജീവിക്കുന്ന സഹജീവികൾക്ക് വില കൽപ്പിക്കാതെ ജീവനില്ലാത്ത കല്ലുകൾക്ക് വേണ്ടി കൊട്ടേഷൻ എടുക്കാൻ നടക്കുന്നത്. പോയി വല്ല പണിക്കും പോടാ. അമ്പലവും അമ്പലവും ഉമ്പലവും പറഞ്ഞ് നടക്കാതെ. അമ്പലവും ഉമ്പലവും കൊണ്ടൊന്നും ഒരു കാര്യവുമില്ല. നാശമല്ലാതെ നല്ലതൊന്നും വരുത്തത്തില്ല ഈ അമ്പലവും ഉമ്പലവും ഉണ്ടായിട്ട്.
അടിപൊളിയല്ലേ? സഹജീവിയെ സ്നേഹിക്കാൻ പഠിക്കടാന്ന്. തീർന്നിട്ടില്ല. ഓഹ്, നല്ല സംസ്കാരമാണ്. അതും കൂടി നമുക്കൊന്ന് കാണാം. കാരണം തക്വാ ടോക്സ് ആണ്, തക്വാ ടോക്സ് ആണ് കേട്ടോ. ഇതാ നോക്കിയോ, തിരിച്ചും അതേ രീതിയിൽ മോശമായി പറയേണ്ടി വരുന്നത് അല്ലാതെ ഒരു മതത്തെയോ പ്രവാചകന്മാരെയോ ചീത്ത പറയണം എന്നില്ല, പറയിപ്പിക്കുന്നതാണ്. നോക്കിയോ, വിഗ്രഹത്തെയും കല്ലിനെയും പിന്നെ എന്തോന്ന് പറയണം, ദൈവമെന്നോ? നീ പോയി പറഞ്ഞോ ദൈവമെന്ന്, എനിക്ക് തലയ്ക്ക് ഓളമില്ലടാ മാനസിക രോഗി എന്ന് തക്വാ ടോക്സ്. ഓക്കെ, കുറെ മാനസിക രോഗികൾ ജീവനില്ലാത്ത മനുഷ്യൻ കല്ലിൽ കൊത്തിയ മനുഷ്യ പ്രതിമകൾക്കു വേണ്ടി അന്യരെ ദ്രോഹിക്കാൻ നടക്കുന്നു. ഓക്കെ, അടുത്തത് വരട്ടെ. തായോളി, നിന്റെ അമ്മയുടെ ഡാഷിൽ ആദ്യം അടിച്ചത് ഞാനാ, ഒന്ന് വിശ്വസിക്കുക. നിന്റെ അമ്മയുടെ വലിയ ചന്തി പിടിച്ച് ഞെക്കി അവളുടെ തക്കുവാ ടോക്സ്. എന്താണ് തക്കുവാ ടോക്സ്? ഇവനെ അറിയുന്ന ആളുകൾ വീട്ടിൽ കയറ്റരുത് കേട്ടോ. ഉമ്മയെയും പെങ്ങളെയും പോലും വെറുതെ വിടാത്ത ടീംസാണിവൻ. ഇന്ന് ഈ ഡിജിറ്റൽ യുഗത്തിൽ എന്ത് ആര് എവിടെ പറഞ്ഞാലും നോട്ട് ചെയ്യപ്പെടുന്ന, പബ്ലിഷ് ചെയ്യാൻ എല്ലാവർക്കുമുണ്ട് സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം. ആ കാലഘട്ടത്തിൽ പോലും ഒരുത്തന്റെ അവന്റെ അതേ പ്രായം, അതല്ലെങ്കിൽ കൂടുതലോ കുറവോ ആകട്ടെ, അവന്റെ അമ്മയെ കുറിച്ച് അവനോട് പറയുന്നതാണ്. അപ്പോൾ ഇവൻ ഇവന്റെ വീട്ടിൽ ഇവന്റെ ഉമ്മയെ ചെയ്യുന്നതാണ് ആരാന്റെ അമ്മയെ കുറിച്ചും ഇവൻ പറയുന്നത്. കണ്ടോ?
പിന്നെ അയാൾ നല്ലൊരു മറുപടിയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. എങ്കിൽ പിന്നെ നീയൊക്കെ കൊതമ്മദ് നബി അവസാനം കൊതമ്മദ് നബി ലോകാവസാനം വരെ മാതൃകയാണെന്ന് പറയുന്നത് വെറുതെയാണ്. ഇന്ന് 6 വയസ്സുള്ള കുഞ്ഞിനെ കിട്ടിയാൽ പോക്സോ കുറ്റത്തിന് അകത്താകും കോയ ടീംസ്. അപ്പൊ അതിനും അയാൾ പുഴുത്ത തെറി പറയുന്നുണ്ട് കേട്ടോ, കണ്ടോ. ഇത് തന്നെയാണ് ഇവരുടെ ഏറ്റവും വലിയ പ്രത്യേകത. വാ തുറന്നാൽ അമ്മയെ ചോദിക്കും കളിക്കാൻ തരുമോ? അനുഭവസ്ഥരാണ് ഈ പറയുന്നത്, അനുഭവസ്ഥരുടെ പറച്ചിലുകളാണ്. അപ്പോൾ ഇനിയും ആളിന് അവസാനം എന്താ പറയാനുള്ളത് നോക്കട്ടെ. ആൾക്ക് റേഞ്ച് ഇല്ലാത്തൊരു സ്ഥലത്താണ് നിൽക്കുന്നത്, റേഞ്ചില്ല, കിട്ടുന്നില്ല എന്ന് തോന്നുന്നുണ്ട്. എന്നാലും ഞാൻ ഒന്നും കൂടി അവസാനം എന്ത് പറഞ്ഞിട്ടാണ് ഇവർ ഫൈനൽ ചെയ്തത് എന്നൊന്ന് അറിയണമായിരുന്നേ. നോക്കട്ടെ, സദാക്കുളിന് റേഞ്ച് കിട്ടില്ല, എന്നാലും ഒന്ന് നോക്കി നോക്കാം. തക്കുവ ടോക്സ്.
ആ ഹലോ.
ആ ഹലോ, അവസാനം എന്തായിന്നൊന്ന് പറയാമോ? ഞാൻ ആ ചാറ്റൊക്കെ ആളുകളെ കാണിച്ചിട്ടുണ്ട്, ആ വോയിസ് ഒക്കെ കേൾപ്പിച്ചിട്ടുണ്ട്.
ആ ഞാൻ ആ ടീച്ചറെ, ഞാൻ ടീച്ചറെ ലൈവ് കണ്ടുകൊണ്ടിരിക്കുന്നത്.
എന്നിട്ട് ആ
അപ്പൊ ടീച്ചറെ വിളിച്ചത്.
ആ ഓക്കെ.
അപ്പൊ അവസാനം ഇവനിങ്ങനെ നിരന്തരമായിട്ട് നമ്മളെ തെറികൾ വിളിച്ചവനെ പ്രലോഭിപ്പിക്കുകയാണ് ടീച്ചർ. അപ്പൊ ഞാനായിട്ട് ആ ബ്ലോക്ക് ചെയ്തു. നമുക്ക് അത്രയും അങ്ങോട്ട് തരം താഴാൻ പറ്റില്ലല്ലോ.
ആ പിന്നെ സമാധാനിക്ക് സുഹൃത്തെ, ഞങ്ങളുടെ മതത്തില് ഇങ്ങനെയൊക്കെ ചില പ്രിവിലേജുകളുണ്ട്. അമ്മയെയും മകളെയും പെങ്ങളെയും ഒക്കെ വെറും ഒരു ഭോഗവസ്തുവായി, ഒരു സെക്സ് ടോയി ആയി മാത്രം കണ്ട് പരിശീലിച്ചു വളരുന്ന ആളുകള് ആരാന്റെ സഹോദരങ്ങളെയും അത് തന്നെ പറയും.
അറിയാം.
പിന്നെ തക്കുവ ടോക്സ്, ആ ടോക്സിൽ തന്നെയുണ്ട് എല്ലാം. തക്കുവ എന്ന് പറഞ്ഞാൽ അള്ളാഹുവിനെ സൂക്ഷിക്കുക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ അള്ളാഹുവിനെ സൂക്ഷിക്കുന്ന സംസാരം, അള്ളാഹുവിനെ ഏറ്റവും ഇഷ്ടം കാഫിറുകളെ തെറി പറയാനാ.
സൂക്ഷിക്കുക. ഉം ഉം.
ലൂത്തിന്റെ ഡാഷ് ഊമ്പിക്കോ എന്നൊക്കെ പറയുന്ന, ലാത്തയുടെ ഡാഷ് ഊമ്പിക്കോ എന്നൊക്കെ പറയുന്ന വചനങ്ങള് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലുണ്ട്. അതുകൊണ്ട് സുഹൃത്തെ, എക്സ്ട്രീംലി സോറി, കാരണം ഞാനും ഈ മതത്തിൽ ജനിച്ചതാണ്, എനിക്കറിയാം ഇവരെ കുറിച്ച് വളരെ നന്നായിട്ട്. നാക്കെടുത്താൽ ഇങ്ങനത്തെ നല്ല വർത്തമാനങ്ങളല്ലാതെ ഇവന്മാരുടെ നാവിൽ നിന്ന് വരില്ല. എന്തായിരുന്നാലും ബ്ലോക്ക് ചെയ്തത് നന്നായി, അതല്ലെങ്കിൽ വീണ്ടും പറഞ്ഞവന്റെ സെക്ഷൽ ഫ്രസ്ട്രേഷൻസ് മുഴുവനും ഇറക്കി വെക്കുമായിരുന്നു.
ഓക്കെ,
അല്ല ടീച്ചർ, ഇവര് എന്തുകൊണ്ടാണ് ഇങ്ങനെ ആയിപ്പോകുന്നത്?
അവർ മതം ഉൽപ്പാദിപ്പിച്ച സംസ്കാരമാണ്. ഇവര് മദ്രസകളിൽ ചെറിയ പ്രായത്തിലെ ഉസ്താദിന് പോയി കമിഴ്ന്നും മലർന്നും കിടന്നു കൊടുത്ത്, അപ്പൊ അതിൽ നിന്ന് തന്നെ ഇവർക്ക് മനസ്സിലാകും, ഓ ഈ മതത്തിന് വലിയ പ്യൂരിറ്റി ഒന്നുമില്ല, കാരണം ഇത് പഠിപ്പിക്കുന്ന ഉസ്താദാണ് ഇങ്ങനെയൊക്കെ കാണിക്കുന്നത്. അങ്ങനെ തന്നെ ഇവരുടെ വിശ്വാസം നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. അപ്പൊ ഇവരുടെ മതഗ്രന്ഥത്തിൽ തന്നെ ഇതൊന്നും തെറ്റല്ലല്ലോ, അമ്മയെയും മകളെയും ഒരുമിച്ച് വെച്ചുകൊണ്ടിരിക്കുന്ന ഒരു മതത്തിന്റെ ആൾക്കാരല്ലേ. അപ്പൊ ഇവരിൽ നിന്നും ഇത്രയൊക്കെ പ്രതീക്ഷിച്ചാൽ മതി. ഞങ്ങളൊക്കെ മുമ്പ് ഇതൊക്കെ പറയുമ്പോൾ ആളുകൾ പറയുമായിരുന്നു, ഞാൻ ഇസ്ലാം നിങ്ങൾ വിചാരിക്കണത് പോലെയല്ലാന്ന്. ഇങ്ങനെ നിങ്ങളുടെയൊക്കെ അനുഭവത്തിൽ വരുമ്പോൾ ഇത് പുറം ലോകത്ത് എത്തിക്കാനും കൂടി ഒരു ധൈര്യം കാണിക്കണം.
സത്യമാണ് ടീച്ചർ. ടീച്ചർ അത് അങ്ങനെ പറയുമ്പോൾ ഞാൻ വിചാരിച്ചു ടീച്ചർ മുസ്ലിങ്ങളോടുള്ള അല്ലെങ്കിൽ ഇസ്ലാം മതത്തിനോടുള്ള ഒരു വെറുപ്പുകൊണ്ട് പറയുന്നതായിരിക്കുന്നു.
അതെ,
പക്ഷെ ഈ ഒരു അനുഭവം വന്നപ്പോ സത്യമായിട്ടും എനിക്കത് മനസ്സിലായി, ഇവരുടെ ഉള്ളിലേക്ക് എടുക്കുന്ന അന്യമത വിരോധം കാഫ്രികളോടുള്ള വിരോധമാണെന്ന്.
മുസ്ലിങ്ങളെ മുഴുവനും വെറുക്കാൻ ഇത് കാരണമാകുമെന്നേ, ഇതാണൊരു പ്രശ്നം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. ഇപ്പൊ എന്റെ മനസ്സിൽ തന്നെ എനിക്ക് നല്ലവരായിട്ടുള്ള ആൾക്കാരെ കാണുമ്പോ അവരോടൊരു വെറുപ്പായിട്ടാ തോന്നുന്ന ടീച്ചറെ.
വെറുപ്പ. അതെ,
ഈ തലക്കെട്ടും ഈ ആടിന്റെ താടിയൊക്കെ കാണുമ്പോ എനിക്ക് വെറുപ്പാണ് അവരോട് ഇതോടുകൂടി എനിക്ക്.
ഇവരുടെ രീതി ഇങ്ങനെ. ഇപ്പൊ നിങ്ങളോട് ഈ രൂപത്തിലാണെങ്കിൽ എന്നോടൊക്കെ ഏത് രൂപത്തിലായിരിക്കും പ്രൈവറ്റ് മെസ്സേജിൽ വന്ന് ചാറ്റ് ചെയ്യുന്നതെന്ന് ആലോചിച്ച് നോക്കി, ചിന്തിക്കാൻ പോലും പറ്റില്ല.
അതെ അതെ.
അതുകൊണ്ട് ഇവരുടെ ഒന്നും ചാറ്റുകളൊന്നും ഞാൻ ഓപ്പൺ ചെയ്യാറ് പോലുമില്ല. എന്തായിരുന്നാലും സുഹൃത്തെ, നിങ്ങളുടെ വേദനയേറിയ അനുഭവം പങ്കുവെച്ചതുകൊണ്ട് കുറച്ചാളുകൾക്കെങ്കിലും അത് മനസ്സിലായി. നന്ദി.